കേരള സർക്കാരിൻ്റെ മുന്നോക്ക വികസന കോർപ്പറേഷൻ ജനറൽ കാറ്റഗറി വിദ്യാർത്ഥികൾക്ക് സിവിൽ സർവീസ് പരിശീലനത്തിന് നൽകുന്ന സ്കോളർഷിപ്പിന് അപേക്ഷിക്കേണ്ട സമയമായിട്ടുണ്ട്. പ്രിലിമിനറി പരിശീലനത്തിന് 15,000 രൂപയും പ്രിലിംസ് പാസ്സായ വിദ്യാർത്ഥികൾക്ക് മെയിൻസിനായി 25,000 രൂപയും ഒപ്പം മെയിൻസ് പാസ്സാകുന്ന വിദ്യാർത്ഥികൾക്ക്, മെയിൻസിൻ്റെ റിസൾട്ട് ഇപ്പോൾ വരാൻ പോവുകയാണ്, അവർക്ക് 30,000 രൂപയുമാണ് ലഭിക്കുക. വലിയൊരു സാധ്യതയാണ്. കാരണം വാർഷിക വരുമാനം 4 ലക്ഷം രൂപ വരെയുള്ള മറ്റ് സംവരണങ്ങളൊന്നും ലഭിക്കാത്ത ജനറൽ കാറ്റഗറിയിലുള്ള വിദ്യാർത്ഥികൾക്ക് ഇതിന് അപേക്ഷിക്കാം. 32 വയസ്സ് വരെയാണ് ജനറൽ കാറ്റഗറിയിലുള്ള വിദ്യാർത്ഥികൾക്ക് സിവിൽ സർവീസിന് അപേക്ഷിക്കാൻ സാധിക്കുക. അതുകൊണ്ട് തന്നെ 32 വയസ്സ് വരെയുള്ള വിദ്യാർത്ഥികൾക്ക് ഈ സ്കോളർഷിപ്പിന് അപേക്ഷിക്കാം. അപ്പോൾ പലപ്പോഴും ജനറൽ കാറ്റഗറിയിലുള്ള വിദ്യാർത്ഥികൾ പറയുന്നത് ഞങ്ങൾക്ക് കാര്യമായ സ്കോളർഷിപ്പ് ഒന്നും കിട്ടുന്നില്ല എന്നാണ്. അതിനൊരു പരിഹാരമായിരിക്കുന്നു. അപ്പോൾ തീർച്ചയായിട്ടും അപേക്ഷിക്കുക. പ്രിലിമിന് 15,000, മെയിൻസിന് 25,000, ഒപ്പം ഇൻ്റർവ്യൂവിന് 30,000, അങ്ങനെ ഏതാണ്ട് 70,000 രൂപയാണ് ടോട്ടൽ ധനസഹായം ലഭിക്കുന്നത്. പ്രിലിംസിന് 115 വിദ്യാർത്ഥികൾക്കും മെയിൻസിന് 29 വിദ്യാർത്ഥികൾക്കും ഇൻ്റർവ്യൂവിന് 15 വിദ്യാർത്ഥികൾക്കുമാണ് ധനസഹായം ലഭിക്കുന്നത്.